Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് പച്ചക്കായ കൊണ്ടുള്ള ഒരു ടീ സ്നാക്കാണ്. നമ്മുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുത്ത് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. ഇത് ടേസ്റ്റാണ്, സിമ്പിളാണ്. നമുക്കിത് വേഗം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഇതിനായിട്ട് ഞാനിവിടെ നാല് പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പച്ചക്കായുടെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞ് രണ്ടായി മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതിന് വേകാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് നാല് വിസിലിന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പച്ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പൊട്ടുകടല. അത് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് പൊട്ടുകടല, തേങ്ങ, അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ സാധാരണ ഉള്ളത് തന്നെയാണ്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ സവാള കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും മൂന്ന് വറ്റൽമുളകും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ പെരുംജീരകവും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പൊട്ടുകടല എടുത്ത് വെച്ചിട്ടിട്ട് അതും കൂടി നമുക്കിട്ട് കൊടുത്ത് ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു പിടി മല്ലിയിലയാണ്. മല്ലിയില കഴുകി രണ്ടായിട്ട് മുറിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പൊട്ടുകടലയും തേങ്ങയും അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പച്ചമുളകൊക്കെ വെന്ത് പൊട്ടുകടലയൊക്കെ വെന്ത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പച്ചക്കായുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു ഫോക്കോ അല്ലെങ്കിൽ ഉടച്ചെടുക്കാൻ പറ്റുന്ന എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പഴം ഉടച്ചു കൊടുക്കണം. പച്ചക്കായ മുഴുവനും ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ജാറിലേക്കിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച പൊട്ടുകടല മസാല ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകരുത്. അതൊരു തരിയോടുകൂടി നമുക്കതൊന്ന് ചതച്ചെടുക്കാം. അതും കൂടി പച്ചക്കായുടെ കൂട്ടിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കുഴച്ച് പച്ചക്കായും ആ മസാലക്കൂട്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബോളാക്കി എടുക്കണം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായിട്ടാണ്, നല്ല സോഫ്റ്റാണത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കൊരു ബോളായിട്ട് എടുക്കണം. ബോളായിട്ട് എടുക്കാനായിട്ട് കയ്യിൽ ആദ്യം കുറച്ച് എണ്ണ തടവി ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ നമുക്ക് ബോൾസാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാം ബോൾസാക്കി എടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ എല്ലാം ബോൾസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ബോൾസ് പതുക്കെ പൊട്ടിപ്പോകാതെ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ ഇളക്കി നന്നായിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ ഇളക്കി നമുക്ക് നന്നായിട്ട് മുരിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചായക്ക് നമുക്കൊരു പരിപ്പ് വടയുടെ ഒരു ടേസ്റ്റായിരിക്കും. പച്ചക്കായ കൊണ്ടാണ് നമ്മൾ ഈ snack ഉണ്ടാക്കിയെന്ന് ആരും തന്നെ പറയില്ല. അപ്പോൾ അത്ര ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ള ബോൾസും കൂടി നമുക്കതുപോലെ റെഡിയാക്കി എടുക്കാം. ഫൈനലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വറുത്ത് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കായ കൊണ്ട് ഈ ഒരു ടീ snack റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടൻ കട്ടൻ ചായയും നമ്മുടെ ഈ പച്ചക്കായ ഉരുണ്ടയും കൂടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കണേ. Okay, bye guys.